ഹായ്, നിങ്ങളെല്ലാവരും തമ്മിനേൽ കണ്ടിട്ടുണ്ടാവില്ലേ? ഈ ഫ്രൂട്ട്സ് കഴിക്കാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവരുടെ വീട്ടിലും ഇല്ലെങ്കിലും ഒരു മിക്ക ആൾക്കാരുടെ വീട്ടിലും ഉണ്ടാവും. ഈ തോട്ടിയൊന്നും കണ്ട് ഞെട്ടണ്ട കേട്ടോ.
അതൊക്കെ ഒരു തട്ടിക്കൂട്ടലാണ് ഞങ്ങള്.
ആ തോട്ടിയൊക്കെ ഞങ്ങൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ, കാരണം ആദ്യമായിട്ടാണ് ഇവിടെ ഫ്രഷ് ഫ്രൂട്ട് ഉണ്ടാകണേ. അപ്പോൾ ഞങ്ങൾ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് കായൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ കായൊക്കെ പറിക്കാൻ വേണ്ടി, പറിച്ച് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു തോട്ടിയൊക്കെ തൽക്കാലം തട്ടിക്കൂട്ടി ഉണ്ടാക്കി. തോട്ടിന്ന് പറയാൻ പറ്റില്ല, മട്ടൽ വെട്ടിയതെന്ന് പറയാം. ഏ അപ്പോൾ അത് മുകളിൽ ചേട്ടൻ്റെ വീട്ടിൽ കയറി അവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ പറിച്ച് ഒരു ഇതൊക്കെ താഴത്ത് തള്ളിയിട്ട് അച്ചുമോക്ക് ഒരെണ്ണം കിട്ടി. ഭയങ്കര സന്തോഷമായി. അച്ചുമോള് നോക്കാണ്.
നോക്ക് രണ്ടെണ്ണം കൈ പിടിച്ച് നിൽക്കുന്നുണ്ട്.
ആ അവൾക്ക് കിട്ടിയതുകൊണ്ട് ഭയങ്കര സന്തോഷമായി.
ഉം.
ഈ ഫ്രൂട്ട്സ് എന്താ വെച്ചാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. കാരണം ഒരു മായമില്ലാത്ത സാധനമാണ്. കാരണം ഒരു കേടുമില്ല. നല്ല
അതിൽ രണ്ടെണ്ണം കേടുന്നു.
ആ രണ്ടെണ്ണം കേടായി പോയിട്ട് അത് അതിൻ്റെ മരത്തിൻ്റെ വള്ളീൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. ആ സൈഡിൽ മരം മാവൊക്കെ ഉള്ളതുകൊണ്ട് മാവിൻ്റെ ഇലേൻ്റെ അവിടെ ഇവിടെയൊക്കെ തങ്ങി നിന്നാ. ഒരു അഞ്ചാറെണ്ണം കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്. രണ്ടെണ്ണം അപ്പുറത്തും കിടക്കുന്നുണ്ട്. അച്ചുമോളെ കയ്യിൽ
ഉം, രണ്ട് രണ്ടെണ്ണം കൈ പിടിച്ചിട്ടുണ്ട്. ഉം.
അച്ചുമോള് എത്ര എടുക്കണ്ടേന്നൊക്കെ നോക്കുകയാണ്. കൈ കിട്ടിയപ്പോൾ വേഗം വേഗം പെറുക്കാണ്. കാരണം
ആ പാത്രത്തിൽ കയറുന്നുണ്ട്.
ആ അവൾക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങൾ കൊടുക്കലുണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ കൊടുക്കലുണ്ട്. കാരണം ഇത് കേടില്ലല്ലോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഫ്രൂട്ട്സിലൊക്കെ മായങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് ഒരു കേടുണ്ടാവില്ല. നല്ല അടിപൊളി സാധനം, ആർക്കും കഴിക്കാം. പിന്നെ ഒരുപാട് രോഗത്തിനൊക്കെ നല്ലതാന്നൊക്കെ പറഞ്ഞ് കഴിക്കണം.
ടാറ്റ കൊടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്.
അപ്പോൾ ഓള് കഴിച്ചു നോക്കാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്യാണ്. ചിലതിന് നല്ല മധു മധുരം ഉണ്ടാവും, ചിലതിന് നല്ല പുളിയായിരിക്കും. പുറത്ത് തൊലി ചിലപ്പോൾ മഞ്ഞ നിറമൊക്കെ ആയിരിക്കും, പക്ഷെ ഉള്ളിൽ നല്ല പുളിയായിരിക്കും. ഇപ്പം കഴിക്കുമ്പോൾ കാണാം അതിൻ്റെ എക്സ്പ്രഷൻ.
അല്ല, ഇത് പഴുത്തിട്ടുണ്ട്, നല്ല പഴുത്തിട്ടുണ്ട്. പക്ഷെ നല്ല ഫസ്റ്റ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു പുളി ഇങ്ങോട്ട് വരും. മധുരം ഇട്ടാലും
പഞ്ചാരൊക്കെ കൊണ്ട് വെച്ചിന് ആള്. ചിലതിന് നല്ല പുളിയായിരിക്കും. അപ്പോൾ പഞ്ചാരൊക്കെ മുൻകൂർ ജാമ്യമെടുത്ത് കൊണ്ട് വെച്ചിന്.
പച്ചമുളകെല്ലാം കഴിക്കും.
കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടോ, നല്ല സാധനമാണ്. കാരണം ഒരുപാട് ഫ്രൂട്ട്സ് കടയിലൊക്കെ ഞാൻ വിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തൈ ഉണ്ടായപ്പോൾ തന്നെ ഞങ്ങൾ കേടാക്കാതെ ഇങ്ങനെ മാവുമ്മ കൂടെ കയറ്റി കയറ്റി വിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാവുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ കിട്ടി, ഞങ്ങൾക്ക് കായ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താ.
നല്ല ഇളക്കുണ്ട് പഞ്ചസാര ഇട്ട് ഞാൻ.
പഞ്ചസാര കിട്ടോള് നല്ല ഇളക്കുന്നൊക്കെ ഉണ്ട്.
അത്
നീ കഴിച്ചാൽ അറിയാം, നല്ല ടേസ്റ്റ് കേട്ടോ സാധനം. ഇതിൻ്റെയൊക്കെ വെള്ളം കലക്കണൊക്കെ ഉണ്ട്. ഇത് ഫ്രഷ് ഫ്രൂട്ടിൻ്റെയൊക്കെ സ്ക്വാഷുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതൊക്കെ ഇനി കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റ് മാറ്റമുണ്ട് കേട്ടോ. ഇത് ഒറിജിനാലിറ്റി സാധനം ആയതുകൊണ്ട് അതിൻ്റെ ഒരു മാറ്റം എന്തായാലും ഉണ്ടാവും.
പുളി.
ആ നല്ല നല്ല മഞ്ഞൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കണ്ണ് കണ്ടില്ലേ?
അതെ, അത് ഫസ്റ്റ് കഴിക്കുമ്പോഴൊരു പുളിയുള്ളൂ, പിന്നെ മധുരം തന്നെയാണത്.
ചിലതിൽ നല്ലോണം പെടും കേട്ടോ.
ഉം.
നല്ല പുളി ഉണ്ടാവും ചിലതിൽ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ അതുണ്ടാവും.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരം ഒക്കെ ഉണ്ട്.
പഞ്ചാര ഇടുമ്പോൾ നല്ല രുചിയായിരിക്കും.
അതെ.
ഇനി കഴിച്ചാലറിയാം എങ്ങനെയുണ്ട്.
സൂപ്പറാ, അടിപൊളി. ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാം അതിലേ.
ആ ജ്യൂസ് അടിക്കുക.
ജ്യൂസ് അടിക്കലുണ്ട് ഞങ്ങള്.
മോള് ചിലപ്പോൾ ഇങ്ങനെ പഞ്ചാരയൊക്കെ ഇട്ട് വെള്ളം കൂട്ടി. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബായ്.